കടൽമണൽ ഖനനത്തിനെതിരെ കൊല്ലത്ത് സമരപ്രഖ്യാപന dharna നടത്തി. ഫിഷറീസ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു dharna. ഈ മാസം ഇരുപത്തിയേഴിന് സംസ്ഥാന വ്യാപകമായി മത്സ്യബന്ധന മേഖലയിൽ ഹർത്താൽ ആചരിക്കും.
കടൽ മണൽ ഖനനത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇരുപത്തിയേഴിലെ തീരദേശ മേഖലയിലെ ഹർത്താൽ. മാർച്ച് പന്ത്രണ്ടിന് സംസ്ഥാനത്തെ എം പിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് പാർലമെന്റ് മാർച്ച് നടത്തും. മത്സ്യത്തൊഴിലാളികൾ ഉള്ള കാലത്തോളം പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഖനനത്തിനുള്ള നീക്കത്തെ ഏത് വിധേനയും എതിർക്കുമെന്ന് Kollam M P N K Premachandran പറഞ്ഞു.
ഈ കടലിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർത്ത് കടലോര മക്കളായിട്ടുള്ള തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ തകർക്കുന്ന ഈ കടൽ മണൽ ഖനനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ കൊക്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം അനുവദിക്കില്ല എന്ന് ഖണ്ഡിതമായി പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്.
ഫിഷറീസ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി നേതൃത്വം നൽകിയ ധർണയിൽ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കുചേർന്നു. ഇരുപത്തിയേഴിന് നടക്കുന്ന ഹർത്താലിന് kollam രൂപത പിന്തുണ അറിയിച്ചു.
ഇവ ഖനനം ചെയ്യുമ്പോൾ അതിൻ്റെ നാശത്തെക്കുറിച്ചോ ആ പ്രകൃതി വഴി തൊഴിലും വീടും ജീവിതാവസ്ഥയും നഷ്ടപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങളെക്കുറിച്ചോ യാതൊരു അവബോധവുമില്ലാതെ അവർക്ക് വേണ്ടുന്ന സംരക്ഷണവും സുരക്ഷിതത്വവും നൽകാതെ ഉള്ള ഒരു പരിപാടിയാണ് കടൽ മണൽ ഖനനം ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും കടൽ മണൽ ഖനനത്തിനെതിരെ വരും ദിവസങ്ങളിൽ വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. MediaOne, Kollam.